അനൂപ് ദാസ് നമുക്കൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. അതായത് ഏറ്റവും പ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കശ്മീർ കേന്ദ്ര സർവകലാശാലയിലെ മലയാളി വിദ്യാർത്ഥികൾ ഇപ്പോൾ പ്രത്യേക ബസ്സിൽ ഡൽഹിയിലേക്ക് തിരിച്ചു എന്നുള്ളതാണ്. 20 വിദ്യാർത്ഥികളാണ് ഡൽഹിയിലേക്ക് തിരിച്ചിരിക്കുന്നത്.
ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് എത്താൻ സംസ്ഥാന സർക്കാരിന്റെ സഹായം വേണമെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
ആ ദൃശ്യം
കാശ്മീർ കേന്ദ്ര സർവകലാശാലയിലെ മലയാളി വിദ്യാർത്ഥികളാണ്. ഇന്നലെ വരെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം പുറത്തെവിടെയും പോകരുത് എന്നായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഉണ്ടായിരുന്ന സംഭവ വികാസങ്ങൾ കാരണം യൂണിവേഴ്സിറ്റി തന്നെ അറേഞ്ച് ചെയ്ത ബസ്സിലാണ് യൂണിവേഴ്സിറ്റി ഞങ്ങളെ ഡൽഹി വരെ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മലയാളികൾ എല്ലാ വിദ്യാർത്ഥികളും സേഫാണ്. പക്ഷേ ഇവിടെ നിന്ന് എത്തിക്കഴിഞ്ഞാൽ എന്ത് എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. പ്രത്യേകിച്ച് സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ ഇനീഷ്യേറ്റീവിന് ഞങ്ങൾ മലയാളി വിദ്യാർത്ഥികൾ പ്രത്യേകം കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
അങ്ങനെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുമോ ഡൽഹിയിലെ
അതുപോലെ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ജമ്മുവിൽ നിന്ന് തന്നെ നേരിട്ടിട്ടുള്ള തീവണ്ടി ട്രെയിൻ സർവീസ് അതത് സംസ്ഥാനങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ള ഒരു നീക്കമാണ് നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഡൽഹിയിൽ നിന്നും നാട്ടിലേക്ക് യാത്ര തിരിക്കാനുള്ള സൗകര്യം നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരുക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയിട്ടുള്ളത്. ഇന്നലെ മുതൽ നോർക്ക അതുപോലെ മറ്റ് പല ഓർഗനൈസേഷൻസും നമ്മളെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരമൊരു കാര്യം സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് ഉണർത്തുക കൂടിയാണ്.
കുടുങ്ങിപ്പോയ മലയാളി വിദ്യാർത്ഥികൾ അവർ ഡൽഹിയിലേക്ക് എത്തുകയാണ്.
മലയാളി വിദ്യാർത്ഥികൾ
പ്രത്യേക ബസ്സിലാണ് എത്തുന്നത്. ഇന്നലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയത് ജമ്മുവിൽ നിന്ന് ഡൽഹിയിലേക്ക് അവിടുത്തെ ആളുകൾക്ക് എത്താൻ വേണ്ടി 3 പ്രത്യേക തീവണ്ടി സർവീസുകൾ പ്രഖ്യാപിച്ചിരുന്നു.
അവരെത്തിക്കും.
അങ്ങനെ വളരെ വേഗത്തിൽ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് എമർജൻസി ഉണ്ടായാൽ പ്രത്യേകിച്ചും ഡൽഹിയിലെ ആശുപത്രികളുടെ സ്ട്രെങ്ത് കൂട്ടാനുള്ള നിർദ്ദേശമുണ്ട്. ഇപ്പോൾ ജമ്മുവിൽ നിന്നും കശ്മീരിൽ നിന്നും ഒക്കെയുള്ള ആളുകൾക്ക് വേഗത്തിൽ എത്താനുള്ള ഒരു ക്രമീകരണം ഏർപ്പെടുത്തണം.
അതിർത്തികളിലുള്ള ആളുകളെ ഒക്കെ മാറ്റുന്ന നടപടികൾ. അതെ,
അതിനിടയിലാണ് ഇപ്പോൾ ബസ് മാർഗം ഈ കുട്ടികൾ ഡൽഹിയിലേക്ക് വരുന്നത്.
അനൂപ് ദാസ് ഉണ്ട് നമുക്കൊപ്പം. അനൂപ്, ഇവര് അവരുടെ ആശങ്കയാണ് പങ്കുവെക്കുന്നത്. ഇനി ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ നാട്ടിലേക്ക് എത്താനുള്ള സംവിധാനങ്ങളെ പറ്റി, സാഹചര്യത്തെ പറ്റിയൊക്കെ. പക്ഷേ നിലവിൽ തന്നെ നമ്മുടെ കൺട്രോൾ റൂം തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. നോർക്കയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആശങ്കപ്പെടേണ്ടുന്നൊരു സാഹചര്യമുണ്ടോ? ഇവർ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കേരളത്തിലേക്ക് ഇവരെ എത്തിക്കാനുള്ള നടപടികൾ ഇപ്പോൾ അത് സ്മൂത്തായി നടക്കുന്നുണ്ടോ?
ഈ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ സേഫാണ്. അതായത് ഇവിടെ ഒരു കുഴപ്പമുള്ള മേഖലയല്ല. ജമ്മുവോ അല്ലെങ്കിൽ പഞ്ചാബിലെ പല മേഖലകളും പോലെ കുഴപ്പമുള്ള ഒരിടമല്ല ഡൽഹി. അതുകൊണ്ട് അവർ സേഫാണ്. പക്ഷേ ഈ ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് പോകാൻ കുറച്ചധികം പ്രയാസം വിദ്യാർത്ഥികൾ നേരിടേണ്ടി വരുമെന്ന് തന്നെയാണ് ഇപ്പോഴും പറയാൻ കഴിയുക. കാരണം ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്കുള്ള തീവണ്ടികൾക്കൊക്കെ അടുത്ത ദിവസങ്ങളിൽ ടിക്കറ്റ് കിട്ടാൻ വലിയ പ്രയാസമാണ്. സാധാരണഗതിയിൽ തന്നെ ഒരു 2 മാസം അപ്പുറമുള്ള അല്ലെങ്കിൽ 1 മാസം അപ്പുറമുള്ള ഒരു തീയതിക്കൊക്കെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ അത് തന്നെ വെയിറ്റിംഗ് ലിസ്റ്റൊക്കെയാണ് ലഭിക്കാറുള്ളത് പലപ്പോഴും. അതുകൊണ്ട് ഇപ്പോൾ വലിയ പ്രയാസമുണ്ട് ടിക്കറ്റ് കിട്ടാൻ.
വിമാന കമ്പനികൾ, വിമാനം വഴി പോവുകയാണെങ്കിൽ വിമാന കമ്പനികൾ ചാർജ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വലിയ പൈസയാണ്. സാധാരണ വിദ്യാർത്ഥികൾക്കൊക്കെ അത് ആ പൈസ അടച്ച് അല്ലെങ്കിൽ ഒരു ടിക്കറ്റ് എടുത്ത് പോകാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികൾ പറയുന്നത് ഞങ്ങൾക്ക് സഹായം വേണം. സഹായം സർക്കാർ പണം മുടക്കി നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന ആവശ്യമല്ല അവർ പറയുന്നത്. അവർ പറയുന്നത് ഞങ്ങൾക്ക് കൂടുതൽ തീവണ്ടികൾ അനുവദിച്ചാൽ, പ്രത്യേക തീവണ്ടികൾ അനുവദിച്ചാൽ അത് ഗുണമാവും, തീവണ്ടിക്ക് ഒരു ടിക്കറ്റ് ലഭിക്കാനുള്ള സഹായം വേണം തുടങ്ങിയിട്ടുള്ള ആവശ്യമാണ് വിദ്യാർത്ഥികൾ മുന്നോട്ട് വെക്കുന്നത്. സംസ്ഥാന സർക്കാർ ഇടപെട്ട് കേന്ദ്ര സർക്കാരിനോട് സംസാരിച്ച് വേണ്ട സഹായം വേണം അല്ലെങ്കിൽ ലഭ്യമാക്കണമെന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നു. വളരെ ന്യായമായ ആവശ്യമാണ്.
ഈ കൺട്രോൾ റൂം ഉൾപ്പെടെ സെക്രട്ടേറിയറ്റിൽ തുടങ്ങിയ സാഹചര്യത്തിൽ യാത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക് സഹായം നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സ്വാഭാവികമായ അത്തരം ഇടപെടലുകളൊക്കെ ഉണ്ടാകും.
അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഡൽഹിയിൽ
ഈ വാർത്ത ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കുമെന്ന് കരുതുകയാണ്.